പിന്നെ അശ്വന്ത് കോക്കിനെ അങ്ങനെ കണ്ട ഞാൻ ചെകിട്ട അടിച്ച് പൊട്ടിക്കും കേട്ടോ. അവൻ മഹാബോറനാ.
ഇത് പറഞ്ഞ ഇയാൾക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ കയ്യടി ലഭിക്കുകയാണ്. കാരണം ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന അവൻ അവൻ ഈ പല ആ പല സിനിമകളും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന പല സിനിമകളും ഇവൻ നശിപ്പിക്കുകയാണ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക വല്ലാത്ത വികാരത്തിൻ്റെ പുറത്തു നിന്നാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രൂപപ്പെടുന്നത്.
നെറികെട്ടവൻ.
ഈ അശ്വന്ത് കോക്കിനെ പോലുള്ള അപരാധം പിടിച്ചവനെ കാണാമെങ്കിൽ ഒരു സംശയവുമില്ല ഈ സിനിമയ്ക്ക്, ഏത് സിനിമയ്ക്ക്, ദിലീപിൻ്റെ ഈ ഭഭബ എന്ന് പറയുന്ന സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് കാണാം, ഒരു കുഴപ്പമില്ല. അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന അപരാധം പിടിച്ചവനെ നിങ്ങൾക്ക് കാണാമെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് ഈ സിനിമക്ക് ടിക്കറ്റ് എടുക്കാം.
ശരിയാണ്, അശ്വന്ത് കോക്കിൻ്റെ വിമർശനം മറ്റു പല സിനിമകളെ സംബന്ധിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെയല്ല ഈ അശ്വന്ത് കോക്ക് എന്ന് പറയുന്ന മഹാൻ അല്ലെങ്കിൽ വങ്കൻ, ഈ വങ്കൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഇത്തരത്തിൽ ഈ സിനിമ കണ്ട് അദ്ദേഹം പറഞ്ഞ വിമർശിച്ച സിനിമകൾ പലതും കണ്ട ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളത്, എന്നോട് സംസാരിച്ചിട്ടുള്ള എൻ്റെ മറ്റു പല സുഹൃത്തുക്കൾക്കും തോന്നിയിട്ടുള്ളത്. ഏതായാലും പിന്നെ ഗൗതം പറഞ്ഞത് ശരി തന്നെയാണ്, അയാളുടെ വിമർശനം അസ്ഥാനത്താണ്. അപ്പോൾ എനിക്ക് ചോ തീർച്ചയായിട്ടും ഞാൻ നമ്മളൊക്കെ അത് ആരോഗ്യപരമായിട്ട് മലയാള സിനിമയെ അന്ന് അങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇങ്ങനെ സിനിമയെ, ഇപ്പം ഞാനൊക്കെ അതിൽ ഏറ്റവും പിറകിൽ നിന്നിരുന്ന ഒരാളാണ്.
ഒരു കാലത്ത് നിങ്ങളൊക്കെ റിവ്യൂ എഴുതിയിട്ടുള്ളതാണല്ലോ.
എന്നെക്കാളും അഗ്രഗണ്യരായി ഇതെങ്ങനെ എഴുതിയിരുന്ന നിരവധി എഴുത്തുകാർ നമ്മുടെ ഇടയിലുണ്ട്. വിജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സിനിമാ സംവിധായകൻ തന്നെയുണ്ട്. അദ്ദേഹത്തെ പോലുള്ള നിരവധി പേർ എഴുതിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അവസാന കണ്ണിയാണ് ഞാനൊക്കെ. അപ്പോൾ നമ്മൾ എഴുതുമ്പോൾ നമ്മളെപ്പോഴും അതിനെ ആരോഗ്യപരമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ രഞ്ജിത്തിൻ്റെ ചന്ദ്രോത്സവം എന്ന സിനിമയെക്കുറിച്ചാണ് അന്ന് എഴുതാനായിട്ട് ഞാൻ എഴുതിയത്. അതിലെനിക്ക് നിറച്ച് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതവിടെ നിന്നോട്ടെ. പക്ഷേ എനിക്കിതിൽ ചോദിക്കാനുള്ളത്, ഗൗതം, ഇയാൾ ഈ ഇത്രയും വിമർശിച്ചതും ഈ ചിത്രം കണ്ട ശേഷം ഗൗതമിന് എന്താണ് ഈ സിനിമയെക്കുറിച്ച് തോന്നിയത്?
അല്ല, ഞാൻ ഈ സിനിമ കാണണമെന്ന് തീരുമാനിച്ചതേ അല്ല.
ഭ ഭ ഭ എന്നല്ലേ പടത്തിൻ്റെ പേര്?
ഏറ്റവും അവസാനം തിയേറ്ററിൽ പോയിട്ട് കണ്ട സിനിമ അവിഹിതമാണ്.
ഉം, ഉം.
ബാക്കിയുള്ള ഹിറ്റായിട്ടുള്ള ഒരു പടവും കണ്ടിട്ടില്ല. ഈ സിനിമ കാണാനുള്ള ഒരേ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ സിനിമ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് ചിലവർ ആഹ്വാനം നടത്തിയല്ലോ, അതിൻ്റെ ഒറ്റ കാരണത്തല്ല.
ഉം.
അല്ലാണ്ട് ഇതുവരെ ഒരു ദിലീപ് സിനിമ പോലും തിയേറ്ററിൽ ആദ്യത്തെ ദിവസം പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പക്ഷേ ഒട്ടും ഇഷ്ടപ്പെടില്ല എന്ന ധാരണയോട് കൂടിയിട്ട് കാണാൻ പോയ ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ഉം.
അത്ര വലിയ ക്രിഞ്ചടിക്കാനോ അല്ലെങ്കിൽ ഈ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ ഞാൻ കണ്ടില്ല, അദ്ദേഹത്തിൻ്റെ ആ പുറ പുറമേയുള്ള പുറംചട്ട മാത്രമാണ് കണ്ടത്, പലരും പറയുന്നതും കേട്ടു. അപ്പോൾ അങ്ങനെ രീതിയിൽ ക്രിഞ്ചടിക്കാനുള്ള, മോഹൻലാൽ ക്രിഞ്ചടിപ്പിച്ചിട്ടില്ല, മോഹൻലാലിന് ഇഷ്ടമായി, ദിലീപ് മോശമാക്കിയിട്ടില്ല. പടം മൊത്തത്തിൽ തന്നെ ഒരു സെൽഫ് ട്രോളും ദിലീപിൻ്റെ തന്നെ പല സിനിമകളെക്കുറിച്ചുള്ള ട്രോളുകളും, ഏ ഇവിടെയുള്ള ചില യൂട്യൂബർമാരെ ട്രോൾ ചെയ്യുന്നുണ്ട്, ഇവിടെയുള്ള ചില പന്ന മാധ്യമങ്ങളെ ട്രോൾ ചെയ്യുന്നുണ്ട്, ഏ അങ്ങനെയുള്ള സകല ആളുകൾക്കും കുത്തുന്ന സകല ആളുകളെയും, തന്നെ ഉപദ്രവിച്ച സകല ആളുകളെയും ദിലീപ് ഇതിൽ യഥാർത്ഥത്തിൽ കുത്തുകയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് ആ അതിൻ്റെ തിരക്കഥയിലൂടെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ആരാണ് ഈ സിനിമയുടെ തിരക്കഥ എഴുതിയത് എന്ന് താങ്കൾ ചോദിച്ചില്ലേ?
അതെ, ഞാൻ ചോദിച്ചായിരുന്നു. അതെ.
ഈ സിനിമയുടെ തിരക്കഥ എഴുതിയത്, ഇതിൻ്റെ റൈറ്റേഴ്സ് എന്ന് പറയുന്നത് രണ്ട് പേരാണ്. കഥാ തിരക്കഥ സംഭാഷണം ഫാഹിം സഫർ, പിന്നെ നൂറിൻ ഷെരീഫ്, ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
ഈ രണ്ട് പേര് കൂടി എഴുതിയ തിരക്കഥയാണ്.
സംവിധായകൻ ആരാണ്? ഉം.
സംവിധായകൻ തീർച്ചയായിട്ടും ധനഞ്ജയ് ശങ്കറാണ്.
ഉം.
ഇതിപ്പോൾ തിയേറ്ററുകളിൽ വലിയ രീതിയിൽ ഇതിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒരു സൂപ്പർ ഹിറ്റായിട്ട് തന്നെ ഈ ചിത്രം മാറും. സൂപ്പർ ഹിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മുതൽ മുടക്കിയ പൈസ, അതിൽ കൂടുതൽ പൈസ ഈ അവർക്ക് കിട്ടും, പ്രൊഡ്യൂസർക്ക് കിട്ടും.
കാശ് കിട്ടും, അവർക്ക് കിട്ടും.
പ്രൊഡ്യൂസർ ആരാണ്?
ഉം.
ഗോകുലം ഗോപാലനാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇവരിപ്പം നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ഈ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ബോയ്ക്കോട്ട് ആഹ്വാനങ്ങൾ, ഇതിൽ കിഡ്നാപ്പ് ചെയ്തു, കിഡ്നാപ്പ് ചെയ്യുന്നത് എന്തോ വലിയ തെറ്റാണ്, ഏ സിനിമയിലെ കിഡ്നാപ്പാണ് കാണിച്ചത്, സിനിമയിലെ കിഡ്നാപ്പാണ് കാണിച്ചത്.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ സിനിമയെ സിനിമയായി കാണുക എന്ന് പറയുന്ന ഒരു ക്ലീശ ഡയലോഗ് ഉണ്ടല്ലോ, അത് തന്നെയാണ് പറയാനുള്ളത്, അത് തന്നെയാണ് പറയാനുള്ളത്. ഇതിൽ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത് സാധാരണക്കാരൻ നയിക്കുന്ന ഒരു വിപ്ലവം, സാധാരണക്കാരൻ നയിക്കുന്ന സ്ഥിരം ടെംപ്ലേറ്റുള്ള സാധനം തന്നെയാണ്. സാധാരണക്കാരൻ നയിക്കുന്ന വിപ്ലവം. ആർക്കെതിരെ ഈ വിപ്ലവം നയിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപരി വർഗമായിട്ടുള്ള റിച്ച് പീപ്പിൾ, ഈ റിച്ച് പീപ്പിളിൻ്റെ തെമ്മാടിത്തരങ്ങളെ എന്താ ആ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വട്ടനായിട്ടുള്ള നീതിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾ.
പുറത്ത് കാണിക്കുന്നു. ഉം.
ആ ആളാണ് ഇതിലെ ദിലീപിൻ്റെ കഥാപാത്രമായിട്ടുള്ള റഡാറോ അങ്ങനെ എന്താണ് പേരെന്ന് തോന്നുന്നു, ആ റഡാർ.
ഉം.
അയാളാണ് നെറികെട്ട ഒരു മുഖ്യമന്ത്രിയെ തട്ടിക്കൊണ്ടുപോകുന്നത്.
തട്ടിക്കൊണ്ടുപോകുന്ന.
ഏതോ ഒരു സംസ്ഥാനത്തെയാണ് കേട്ടോ. അപ്പം ഇതിലിപ്പോൾ നോ ലോജിക് ഓൺലി മാഡ്നസ് എന്നൊക്കെ അതിൻ്റെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നുണ്ടെങ്കിലും എനിക്ക് പറയാനുള്ളത് ഇതിൽ അങ്ങനെ ലോജിക്ക് വെച്ച് കാണണം എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം, ഉം, ഉം.
തീരെ ലോജിക്ക് ഇല്ലാണ്ട് കണ്ടു കഴിഞ്ഞാൽ ഈ സിനിമ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവില്ല. ഇതിൽ പല കാര്യങ്ങളും പല ആളുകളെയും കുത്താൻ ഉദ്ദേശിച്ചിട്ട് എടുത്തിരിക്കുന്നതാണെന്ന് തന്നെ വ്യക്തമാക്കാൻ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ ബോയ്ക്കോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. ഇതൊരു ഏഹ്, ഒരു സമയം കൊല്ലി സിനിമ തന്നെയാണ്. സമയം കൊല്ലി നമ്മൾ ഇരുന്ന് കാണാൻ കയറി കഴിഞ്ഞാൽ നമ്മുടെ സമയം അങ്ങനെ നഷ്ടമായെന്നോ ഒരു എന്റർടൈൻമെൻ്റ് ആണ്.
ഞാൻ ഇതുവരെ എൻ്റെ ഫോൺ നോക്കിയിട്ടില്ല, എൻ്റെ ഫോൺ നോക്കിയിട്ടില്ല.
ഉം. അത് തീരുന്നവരെ.
തീരുന്നവരെ തീരുന്നവരെയും ക്രിഞ്ച് അടിക്കാതെ തന്നെ, അതിൽ ഏക ക്രിഞ്ച് അടിച്ചു എന്ന് പറയാൻ സാധിക്കുമെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സീന് യഥാർത്ഥത്തിൽ ഒഴിവാക്കാമായിരുന്നു.
ഉം. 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 ഉം.
അതിൽ ലളിതാംബിക എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്.
ഉം.
മുഖത്ത് കറുത്ത മറകുള്ള സുന്ദരിയായിട്ടുള്ള ലളിതാംബിക.
ഉം. ഉം.
ഈ ലളിതാംബികയും ഇയാൾ ഇയാൾ വളച്ചു.
ഉം.
ഉം.
അവൾ നല്ല കറവ പശുവാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളായിരുന്നു.
ഭാവങ്ങളായിരുന്നു. ഉം.
അതാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ പഴത്തൊലിയിൽ ചവിട്ടി വീഴില്ല, ഇതൊക്കെ ക്ലീഷേ ഡയലോഗല്ലേ എന്നൊക്കെ പറയുന്ന ദിലീപിനെ നമ്മൾ വിമർശിച്ചുകൊണ്ടിരുന്ന എന്താ, നിരന്തരമായിട്ട് ദിലീപിനെ വിമർശിച്ചുകൊണ്ടിരുന്നത് ഇയാൾ പഴത്തൊലിയിൽ ചവിട്ടി വീഴുന്ന, റേപ്പ് ജോക്സ് അടിക്കുന്ന, ഏഹ് അങ്ങനെയുള്ള ഒരാളാണ് ദിലീപ്.
അല്ലേ? ഉം. ഉം, ഉം, ഉം. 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 ഉം.
ദിലീപ് സിനിമകൾ അതുകൊണ്ടാണ്, അതാണ് പ്രശ്നം.
ഉം.
അപ്പം അതിനെയൊക്കെ ഇട്ടിട്ട് പുള്ളി ഈ ഇതിൻ്റെ തിരക്കഥയിൽ ട്രോൾ ചെയ്യുന്നുണ്ട്. സ്വയം ട്രോൾ ചെയ്യുക എന്ന് പറയുന്ന മോഹൻലാൽ പോലും സ്വയം ട്രോൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
എനിക്കൊരു പാൻ ഇന്ത്യൻ ആവാനാണ് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിരിക്കാൻ രസമായിട്ടുള്ള തുറന്ന സമീപനം അല്ല, തുറന്ന സമീപനമാണെങ്കിൽ കണ്ടിരിക്കാൻ എല്ലാ കലയും ഇഷ്ടപ്പെടുന്ന.
അപ്പൊ എല്ലാത്തരം പ്രേക്ഷകരെയും ഇത്
ഇപ്പോൾ ഇവിടുത്തെ ഈ ഇവിടുത്തെ മലയാളികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചില ജാടക്കാരുണ്ട്. ഏ ഈ എന്താണ് ഇഗ്മർ ബർമാൻ്റെയും ഗൊദാർദിൻ്റെയും തർക്കോവിസ്കിയുടെയും സിനിമകളൊക്കെ ഞങ്ങൾ കാണുള്ളൂ.
കപടബുദ്ധികൾ. അല്ല, ഫെസ്റ്റിവൽ അടക്കല്ലേ, കഴിയാറായല്ലോ, നിങ്ങൾ കഴിയില്ല.
ഏ അത് ആ അതാണ് യഥാർത്ഥത്തിലുള്ള കല. ഏ അല്ലാണ്ടുള്ള ഇങ്ങനെയുള്ള ദിലീപിൻ്റെ സാധാരണക്കാരൻ്റെ സാധാരണക്കാരൻ പറയുന്ന കലയുടെ ഏ അതൊന്നും നമുക്ക് കാണില്ല. അതൊക്കെ വേസ്റ്റ്. അയ്യേ, അതിനൊന്നും സ്റ്റാൻഡേർഡ് ഇല്ല. ഇങ്ങനെയുള്ള ചില ടീമുകളുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത് ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ളൂ, ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ളൂ എന്നാണ് പറയാനുള്ളത്. ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ളൂ, പോയി കാണും.
ചോദിക്കാനുള്ളത് അതെ, ഞാൻ ചോ
ഇങ്ങനെയുള്ള സ്റ്റാൻഡേർഡുള്ള സിനിമകളും പോയി കാണും. അതാണ് പറയാനുള്ളത്. ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ളൂന്നേ.
ഞാൻ ഞാനൊന്ന് ചോദിച്ചോട്ടെ, എല്ലാത്തരം പ്രേക്ഷകർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നുണ്ടോ?
ഞാൻ പോയി തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഒരുപാട് യുവാക്കളാണ്, അവരൊക്കെ കൈയടിച്ച് സ്വീകരിച്ചിട്ടുണ്ട് പടം.
ഉം. ഉം. സാധാരണക്കാർ, ഇപ്പോൾ കൂലിത്തൊഴിലാളികൾ, ഓട്ടോറിക്ഷക്കാർ.
അതുകൊണ്ടല്ലേ അതുകൊണ്ടല്ലേ ഇപ്പം ഈ നമ്മൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ കാണിച്ച ആ ഒരു അഭിപ്രായം എന്തുകൊണ്ടാണ് വരുന്നത്? അഭിപ്രായം എന്തുകൊണ്ടാണ് വരുന്നത്? എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി ആ തലക്കെട്ട് കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അശ്വന്ത് കോക്കിനെ പോലുള്ള അപരാധം പിടിച്ചവനെ കാണാമെങ്കിൽ, അവൻ്റെ ആ അപരാധം പിടിച്ച റിവ്യൂ കേൾക്കാമെങ്കിൽ ഒരു സംശയവുമില്ല നിങ്ങൾക്ക് ഏത് ഇത് കാണാം, ഈ ബബ്ബബ്ബായിക്ക് പോയിട്ട് ടിക്കറ്റ് എടുക്കാം. എന്താണ് അതിൽ കുഴപ്പമൊന്നും തോന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ളൂന്നേ, ഇത്രയൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ളൂ. നമ്മൾ ഗൊദാർദോ അല്ലെങ്കിൽ ഇഗ്മർ ബർമാനോ തർക്കോവിസ്കിയോ ഏ അങ്ങനെയുള്ള ആരുമല്ല. നമ്മൾ സാധാരണക്കാരൻ്റെ അതും കലയാണ്, അതും കലയാണ്. ഇവിടുത്തെ ചിലവരുടെ ഒരു ഉദ്ദേശമുണ്ട്, ഇങ്ങനെ ചെയ്യണം, അത് ഇതിന് ഭയങ്കരമായിട്ടുള്ള ഈ സാധനം ഇത് മാത്രമാണ് കല, മറ്റേതൊന്നും കലയല്ല എന്നൊക്കെ പറയുന്ന കുറേ തട്ടിപ്പ് ടീംസ് ഉണ്ട്, കുറേ അധികം തട്ടിപ്പ് ടീംസ് ഉണ്ട്. അവർക്കൊന്നും യഥാർത്ഥത്തിൽ ഈ സിനിമ ഒരുപക്ഷെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് എന്താ പോകുന്നുണ്ടാവില്ലായിരിക്കും. എങ്കിലും ഇതൊരു സ്പൂഫാണ്. ഒരുപാട് പഴയ ദിലീപ് സിനിമകളുടെയും അതേപോലെ എന്താണ് പോപ്പ് കൾച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേയധികം എലിമെൻസിനെ യൂസ് ചെയ്തിരിക്കുന്ന ഏ അങ്ങനെയൊക്കെയുള്ള കണ്ടിരിക്കാൻ പറ്റുന്ന ഈ ഈ അനാവശ്യ രാഷ്ട്രീയം ഉള്ളിൽ തിരുകി കയറ്റാതെ പോയിട്ട് കാണുകയാണെങ്കിൽ കണ്ടിറങ്ങാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതിലൊരു മെസ്സേജ് ഉണ്ട് തീർച്ചയായിട്ടും. ആ മെസ്സേജ് എന്ന് പറയുന്നത് സാധാരണക്കാരൻ സാധാരണക്കാരനെ ഉപദ്രവിക്കുന്ന, സാധാരണക്കാരനെ വഞ്ചിക്കുന്ന, സാധാരണക്കാരനെ പറ്റിക്കുന്ന ചില ഉപരി തലത്തിൽ ജീവിക്കുന്ന സവർണത എന്നൊക്കെ വേണമെങ്കിൽ ആൾക്കാർ പറയുമല്ലോ അല്ലേ, അങ്ങനെയുള്ള ഈ അധികാരി വർഗത്തിനെതിരെ നയിക്കുന്ന ഒരു പോരാട്ടമാണ്. അതായത് ഈ ഇഗ്മർ ബർമാൻ്റെയും ഏ അതേപോലെ ഈ എന്താണ് ഗൊദാർദിൻ്റെയും അങ്ങനെ മറ്റു പല ആളുകളുടെയൊക്കെ ഉണ്ടല്ലോ, അതുമാത്രമാണ് യഥാർത്ഥ സിനിമ. ഏ നീയൊക്കെ ചെയ്യുന്നത് കച്ചറ, ഈ ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, ഇതിനെ യഥാർത്ഥത്തിൽ പൊളിക്കുന്ന ഒരു സാധനമാണ്. അത് പൊളിക്കണം. അങ്ങനെയുള്ള ഈ ഉഡായിപ്പ് ജാടകളെയൊക്കെ പൊളിക്കണം, പൊളിച്ച് അടുക്കണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ സിനിമ, അതുകൊണ്ട് ഞാൻ വേറൊരു കാര്യം കൂടി പറയുന്നത്, ഇത്രയൊക്കെ സ്റ്റാൻഡേർഡുള്ള സിനിമ ഒന്നും കൂടി കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയിട്ട് കാണാൻ വേണ്ടി പോവുക, കാണാൻ വേണ്ടി പോവുകയാണ്.
ഏതായാലും ഗൗതം കരുതുന്നു ഈ ചിത്രം സെഞ്ചുറി അടിക്കുമെന്ന് തന്നെയാണോ?
ഇതിൽ പറയുന്ന വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ആ കാര്യം എന്ന് പറയുന്നത് അല്ല, ഇതിൽ ഈ കേരള സംസ്ഥാനത്തെ കാണിക്കുന്നത് ഒരു വട്ടന്മാരുടെ ഒരു പ്രദേശം എന്നുള്ള രീതിയിൽ, കുറേയധികം വട്ടന്മാർ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം എന്ന രീതിയിലാണ് തുടക്കത്തിലെ സിനിമ കാണിക്കുന്നത്.
ബോക്സ് ഓഫീസ് ഹിറ്റ് ആയിരിക്കുമോ?
അവിടെ നീതി ആഗ്രഹിക്കുന്ന നീതി ആഗ്രഹിക്കുന്ന ആ വാക്കാണേ, നീതി ആഗ്രഹിക്കുന്ന ഒരു വട്ടൻ. ഇതിലൊരു മാധ്യമപ്രവർത്തകൻ്റെ കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. സത്യം വിളിച്ചു പറയുന്ന ഏ ഒരു മാധ്യമപ്രവർത്തകനെ ഭരണകൂടം എന്താ ചെയ്യുക? ഭരണകൂടത്തിന് സ്ഥിരവും തലവേദന സൃഷ്ടിക്കുന്ന ഏ ഒരു മാധ്യമ പ്രവർത്തകൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജേർണലിസ്റ്റ്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായിട്ടുണ്ടല്ലോ. അവരെന്താ ചരിത്രത്തിൽ അവർക്ക് എന്താണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്? തുറങ്കല്ലിൽ അടച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവന് വട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്, മെൻ്റൽ അസൈലത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട് അല്ലേ? അങ്ങനെയുള്ള കുറച്ച് കഥാപാത്രങ്ങളെയൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിലെ മെൻ്റൽ അസൈലം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഈ സിനിമയിലെ ഒരു സംഭവം തന്നെയാണ്. അതിനൊരുപാട് പറയാനുണ്ട്, സംസാരിക്കാനുണ്ട്. അപ്പം അവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സാധനമാണ്. ഇതിൽ മാധ്യമപ്രവർത്തകർ നല്ല നൈസായിട്ട് ട്രോൾ ചെയ്യുന്നുണ്ട്. നൈസായിട്ട് ഇവിടുത്തെ ചില മാധ്യമപ്രവർത്തകരെയൊക്കെ ട്രോൾ ചെയ്യുന്നുണ്ട്. ഈ മാധ്യമപ്രവർത്തകരുടെ ചില വിഡ്ഢിത്തങ്ങളെ ഞാൻ എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. നമ്മൾ മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, നമ്മളൊക്കെ മഹാന്മാരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. നമ്മളൊക്കെ ഒരുപാട് വിഡ്ഢിത്തങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, സത്യമാണ്. അപ്പം അങ്ങനെ നമ്മളെയൊക്കെ അടക്കം ട്രോൾ ചെയ്യുന്ന ഒരു സിനിമയാണ് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമായി പടം, എനിക്കിഷ്ടമായി. ഇത്രയൊക്കെ സ്റ്റാൻഡേർഡുള്ള പടങ്ങളും കാണും, കണ്ടിരിക്കും.